നമസ്കാരം. Pathirum kathirum. പ്രൊക്രൂസ്റ്റസുകൾ ഒന്നല്ല അനവധി പ്രൊക്രൂസ്റ്റസുകൾ വന്നു. പ്രത്യയശാസ്ത്ര ശതങ്ങളൊരുക്കി പ്രകടന പത്രിക നീട്ടി. ഇരുണ്ട ഗുഹകളിൽ ഇവിടെ ഒരായിരം ഇരുമ്പ് കട്ടില് കൂട്ടി. പ്രൊക്രൂസ്റ്റസുകൾ രാഷ്ട്രീയക്കാർ നിൽക്കുകയാണ് ഈ നാട്ടിൽ. പ്രത്യയശാസ്ത്ര കട്ടിലിലിട്ടവർ അട്ടഹസിപ്പൂ നാട്ടിൽ. അവരുടെ കട്ടിലിനേക്കാൾ വലുതാണ് അവരുടെ ആത്മാവെങ്കിൽ അരിഞ്ഞ് ദൂരത്തള്ളും കത്തിക്കവൻ്റെ കയ്യും കാലും. അവൻ്റെ കട്ടിലിനേക്കാൾ ചെറുതാണവൻ്റെ ആത്മാവെങ്കിൽ വലിച്ചു നീട്ടും ചുറ്റിക കൊണ്ടവർ അവൻ്റെ കയ്യും കാലും. പ്രത്യയശാസ്ത്രത്തിൻ്റെ കട്ടിലിലിട്ട് സാധാരണ മനുഷ്യരെ വലിച്ചു നീട്ടിയും അരിഞ്ഞു ദൂരത്തള്ളിയും ഇവിടെ ഒരു പ്രസ്ഥാനം ആരോടോ കണക്ക് ചോദിച്ചു കൊണ്ടിരിക്കുന്നു. വയലാർ എഴുതിയ ഗ്രീക്ക് പുരാണത്തിലെ തെമ്മാടിയായ ഇരുമ്പ് പണിക്കാരനെ ഇപ്പോൾ ഓർക്കാൻ കാരണമുണ്ട്. പുകഴ്ത്തൽ സംഘം പിണറായിക്ക് മാത്രമല്ല, ധനമന്ത്രിയായ ബാലഗോപാലിനുമുണ്ട്. ഖജനാവിൽ കായക്കഞ്ഞിക്ക് അരിയില്ലാതിരുന്നിട്ടും ഗുണനപ്പട്ടിക കൊണ്ട് ഒരു മനുഷ്യനും പ്രയോജനമില്ലെന്ന് ബോധ്യപ്പെടുത്തി തരുന്ന ധനകാര്യമന്ത്രിയാണ് അദ്ദേഹം. എന്നിട്ടും അദ്ദേഹത്തിനുമുണ്ട് നിയമസഭയിൽ സ്തുതിഗീതക്കാർ. റോമൻ യോദ്ധാവായ സ്പാർട്ടക്കസിനോടാണ് M Noushad M L A ബാലഗോപാലിനെ ഉപമിച്ച് പുകഴ്ത്തിയത്. പുരാതന റോമിലെ അടിമ കൂടിയായിരുന്നു സ്പാർട്ടക്കസ് എങ്കിൽ പിണറായി വിജയന്റെ നവോത്ഥാന കാലത്തെ ബജറ്റ് അടിമയാണ് Balagopal. C K Hareendran M L A ബാലഗോപാലിനെ പുകഴ്ത്തിയത് ഗ്രീക്ക് ദേവനായ പ്രൊമിത്യൂസിനെ ഉദാഹരിച്ചാണ്. കളിമണ്ണിൽ നിന്നും മനുഷ്യനെ സൃഷ്ടിച്ചയാളാണ് പ്രൊമിത്യൂസ് എങ്കിൽ ശൂന്യതയിൽ നിന്നും വട്ടപൂജ്യത്തെ സൃഷ്ടിച്ച ധനകാര്യ വിദഗ്ധനാണ് ബാലഗോപാൽ. സ്പാർട്ടക്കസ് എന്നും പ്രൊമിത്യൂസ് എന്നും ബാലഗോപാലിനെ നിങ്ങൾ വിളിച്ചുകൊള്ളുക. പക്ഷേ പിണറായിയെ ഇനിയും വിളിക്കാൻ പറ്റിയ പേര് പ്രൊക്രൂറ്റസ് എന്നാണ്. പ്രത്യയശാസ്ത്രത്തിൻ്റെ കട്ടിലിലിട്ട് പിണറായി വിജയന്റെ സർക്കാർ ഈ നാട്ടിലെ പാപങ്ങളുടെ കയ്യും കാലും അരിയുകയാണ്. കട്ടിലിനേക്കാൾ അല്പം വലുതായിപ്പോയാൽ വെട്ടിയരിയും, ചെറുതായാൽ വലിച്ചു നീട്ടും. ഏകാധിപത്യ പ്രവർത്തനം ആര് നടത്തിയാലും ആ മുഖം മൂടി കീറിപ്പോകുമെന്നാണ് ജി സുധാകരൻ പറയുന്നത്. എൻ്റെ അമ്മോ, ഇതാരെ പറ്റിയാണെന്ന് ഓർക്കുമ്പോഴാണ് കവി ജി സുധാകരൻ്റെ അപാരമായ ധൈര്യം വെളിവാകുന്നത്. കുറേ പേര് ചുറ്റും നിന്ന് സ്തുതിഗീതം പാടുന്നത് കൊണ്ട് കാര്യമില്ല എന്നാണ് മുൻ മന്ത്രി കൂടിയായ കവി സുധാകരൻ പറയുന്നത്. പാർട്ടിയുടെ തോട് പൊളിച്ച് പുറത്തു പോയ ശേഷമാണ് സുധാകരന് ഇത്രയും ധൈര്യം ഉണ്ടായിരിക്കുന്നത്. ഭൃത്യജനസംഘം ബാലഗോപാലിനെയും പിണറായി വിജയനെയും ഒക്കെ പാടിപ്പുകഴ്ത്തുമ്പോഴും നമ്മുടെ മന്ത്രി എം ബി രാജേഷിൻ്റെ നില പുറത്തും അകത്തും പരിതാപകരമാണ്. തൻ്റെ അനുവാദമില്ലാതെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ വഴങ്ങിക്കൊടുത്തതിൻ്റെ പേരിൽ ഇന്നലെ സ്പീക്കർ ഷംസീർ രാജേഷിനെ വല്ലാതെ വിറപ്പിച്ചു കളഞ്ഞു. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ടെന്നീസ് കളിയല്ലെന്നും അനുവാദം വാങ്ങാതെ എന്തിനു വഴങ്ങിക്കൊടുത്തു എന്നുമാണ് സ്പീക്കറുടെ ചോദ്യം. മേലിൽ ഇങ്ങനെ ചെയ്താൽ മൈക്ക് തരില്ലെന്നും സ്പീക്കർ ശാസന നൽകി.
രാജേഷ് സ്പീക്കറായിരുന്ന കാലത്ത് അനുസരണക്കേട് കാട്ടിയതിന് ഷംസീറിനെയും ഇതുപോലെ എടുത്തിട്ട് പൊരിച്ചിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ജി സുധാകരനെ പോലെ വല്ലാത്തൊരു മനപരിവർത്തനത്തിലാണ് ഷംസീറും. ഇര വിളിച്ചാലും വേട്ടക്കാരൻ വിളിച്ചാലും കല്യാണത്തിന് പോകുന്ന വല്ലാത്ത ഒരു തരം മാനസികാവസ്ഥയിലാണ് അദ്ദേഹം. ആ പി ജയരാജനുമൊത്തുള്ള ദുഷ്ട സംസർഗത്തിന് പോകാതിരുന്നാൽ തന്നെ നമ്മുടെ ചെയർ ഒരു നല്ല മനുഷ്യനാണ്. അന്തം കമ്മി സ്വഭാവത്തിൽ നിന്നും ജി സുധാകരനും മാനസിക നില പരിഷ്കരിച്ചിട്ടുണ്ട്. കോന്നൻ കേൾക്കാൻ കൊച്ചിക്കയോട് പറയുന്ന ഒരു ഏർപ്പാട് പണ്ട് മുതൽ നാട്ടിലുണ്ട്. ഇങ്ങനെ ഒരു സംഭവത്തിനും ഇന്നലെ നിയമസഭ സാക്ഷിയായി. ലഹരിക്കെതിരെയുള്ള അടിയന്തര പ്രമേയത്തിന്റെ ചർച്ചയ്ക്കിടയിൽ K Prabhakaran M L A ആണ് കൊച്ചിക്ക കേട്ടോട്ടെ എന്ന് കരുതി കോന്നനോട് മുള്ളും മുനയും വെച്ച് സംസാരിച്ചത്. സ്വന്തം മക്കൾ ലഹരിയുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോൾ ചില രക്ഷിതാക്കൾ അത് സമ്മതിച്ചു കൊടുക്കില്ലെന്നും ഞങ്ങളുടെ മക്കൾ അത്തരക്കാരല്ലെന്ന് വരുത്താൻ ശ്രമിക്കുന്നുമായി അദ്ദേഹത്തിൻ്റെ കുത്തുവാക്ക്. ഇത് കേട്ട യു പ്രതിഭയ്ക്ക് തന്നെ എന്തോ കുത്തിപ്പറയുന്നത് പോലെ ഒരു തോന്നലുണ്ടായി ചാടി എഴുന്നേറ്റു. കൃത്യമായ പരിശോധന നടത്താതെ ചിലർക്കെതിരെ കേസെടുക്കുന്ന രീതി പരിശോധിക്കുമോ സാർ എന്നായി ആ മാതൃഹൃദയത്തിൻ്റെ ചോദ്യം. ഒരു സംശയവുമില്ല, ഉദ്യോഗസ്ഥർ തെറ്റ് ചെയ്താൽ പരിശോധിക്കുമെന്നായി മന്ത്രി രാജേഷ്. ഉദ്യോഗസ്ഥർ തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരോട് തെറ്റ് ചെയ്താൽ പരിശോധിക്കുമെന്നാണ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞതിൻ്റെ വ്യംഗ്യം. ആ പരിശോധന കൊണ്ടാണല്ലോ പ്രതിഭയുടെ മകൻ കനിവിൻ്റെ കുസൃതിക്ക് കേസെടുത്ത എക്സൈസ് ഉദ്യോഗസ്ഥൻ ഇപ്പോൾ കേരളത്തിൻ്റെ അങ്ങേ അറ്റത്തിരിക്കുന്നത്. നന്ദി.